ഇടുക്കി ജില്ലയിൽ കെട്ടിട നിർമ്മാണ നിരോധനം കൊണ്ടുവന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പിണറായി ഗവൺമെന്റിനാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. രാജാക്കാട്ടിൽ സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജോയി വെട്ടിക്കുഴി. ഇടതുപക്ഷത്തിന്റെ ഭൂമി പതിവ് ചട്ടഭേദഗതി തട്ടിപ്പിൽ സർക്കാർ തെറ്റിന് ജനങ്ങൾ ശിക്ഷിക്കപ്പെടണമോ എന്ന ചോദ്യമുന്നയിച്ചാണ് യു ഡി എഫ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജാക്കാട് ടൗണിൽ ജനകീയ പ്രതിഷേധ സദസ്സും പ്രകടനവും സംഘടിപ്പിച്ചു.
യു ഡി എഫ് സിന്ദാബാദ്! യു ഡി എഫ് സിന്ദാബാദ്!
ഇടുക്കി ജില്ലയിൽ കെട്ടിട നിർമ്മാണ നിരോധനം കൊണ്ടുവന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിണറായി ഗവൺമെന്റിനാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കുറ്റപ്പെടുത്തി.
ഈ കെട്ടിട നിർമ്മാണ നിരോധനം ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ കൊണ്ടുവന്നത് സർക്കാരാണോ, കോടതിയാണോ, അതോ പരിസ്ഥിതി വാദികളാണോ? ആരാണ് ഇവിടെ കൊണ്ടുവന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മാസം ഇരുപത്തിരണ്ടാം തീയതി കെട്ടിട നിർമ്മാണം ഈ ഈ ജില്ലയിൽ കൊണ്ടുവന്നത്, അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം പിണറായി വിജയൻ ഗവൺമെന്റിനാണ്, ഇടതുപക്ഷ ഗവൺമെന്റിനാണ്. നിങ്ങളുടെ സൃഷ്ടിയാണ്. നിങ്ങൾ മാത്രമാണ് ഇതിൽ ഉത്തരവാദി. നിങ്ങൾ ആരെയും ഇതിന്റെ പേരിൽ ഞങ്ങൾ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ട കാര്യമില്ല.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ സിബി കൊച്ചുവള്ളാട്ട്, കൺവീനർ ജോഷി കന്യാക്കുഴി, യു ഡി എഫ് നിയോജക മണ്ഡലം chairman M J Kurian, convener Benny Thundathil, R Balan Pillai, M P Jose, Jamal Edasserikudi, Jose Chittadi, Shaji Ambat, O S Jose തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Rajakkad.